പറയുന്നതിന് മുന്നേ ഒരു വീഡിയോ ഒന്ന് കാണിച്ചോട്ടെ. So this was a video which I took on 14 December 2023. ഈ കോസ്റ്റ്യൂം നിങ്ങൾ കുറച്ചു പേർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഞാൻ വ്യക്തമാക്കി തരാം. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി കാണും ഏതിന്റെ ഷൂട്ടായിരുന്നു എന്നുള്ളത്. അഫ്കോഴ്സ് വിനീതേട്ടന്റെ വർഷങ്ങൾക്ക് ശേഷത്തില് ഞാനൊരു ചെറിയ ക്യാരക്ടർ ചെയ്തിട്ടുണ്ടായിരുന്നു ഡിസംബർ 14-ന്. സോ ഞാൻ നിവിൻ ചേട്ടന്റെ കൂടെയാണ് ആ ഒരു സീൻ ചെയ്തത്. ഡിസംബർ 14 ആ പറയുന്ന സ്റ്റേജിലെ ഷൂട്ടില് I was with him. So പറയണമെന്ന് ഒന്ന് തോന്നി. അപ്പോൾ ഒരുപാട് പേര് ഇന്നലെ ന്യൂസൊക്കെ കണ്ടിട്ട് എനിക്ക് ടെക്സ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് വന്ന് ഞാൻ പറയണ്ടേ? ഓഫ് കോഴ്സ് ഞാൻ പറയണം, കാരണം it's the truth.
അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി ഓർമ്മപ്പെടുത്തി.
അതുകൊണ്ട്.
അങ്ങനെ ഒരു ആരോപണവും പരാതിയും ഉണ്ടെങ്കിൽ പോലീസ് തീർച്ചയായും അന്വേഷിക്കണം. ഒരു പരാതിയും നിസ്സാരമായി കാണരുത്. അവസാനം തെറ്റ് ചെയ്തു എന്ന് തെളിഞ്ഞാൽ ശിക്ഷിക്കണം. അതേ സ്ഥാനത്ത് ഇത് കള്ള ആരോപണമാണെങ്കിൽ നേരെ തിരിച്ചും ശിക്ഷിക്കണം. എന്തായാലും ശിക്ഷ ഉറപ്പാക്കണം. അതിലൊരു വിട്ടുവീഴ്ചയും ഉണ്ടാവരുത്. ഒരു വാർത്തയുടെ അടിസ്ഥാനത്തിൽ ഒരാളെ കുറ്റക്കാരനാക്കാൻ സാധിക്കുകയില്ല. ഇവിടുത്തെ കോടതി ഒരു മീഡിയയല്ല. അതുകൊണ്ട് തന്നെ കോടതി വിധിക്കായി കാത്തിരിക്കാം. നിങ്ങളുടെ അഭിപ്രായവും നിങ്ങളുടെ പ്രതികരണവും തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക. കൂടുതൽ വാർത്തകൾ ആദ്യമേ അറിയുവാനായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. നന്ദി.